അപ്പോൾ ഈ പുതിയ കാലം എന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും അറിയാത്തൊരു കാലമാണ്. അതായത് ഒരു നമ്മളെ ഇപ്പം എൻ്റെയൊക്കെ പ്രായമുള്ള ഒരു 10-30 വയസ്സ്, 35 വയസ്സ്, 25 വയസ്സ്, ആ ഒരു അതിൻ്റെ മുകളിലേക്ക് പ്രായമുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ 30-ൻ്റെ മുകളിലേക്ക് എന്ന് പറയേണ്ടി വരും, കുറേയൊക്കെ അറിയാം. മൂത്താപ്പാൻ്റെ കുട്ടിയാണ്, എളാപ്പാൻ്റെ കുട്ടിയാണ്, എളാപ്പാൻ്റെ പേരക്കുട്ടിയാണ്, മരോളാണ്, വല്യാപ്പാൻ്റെ അഞ്ചൻ്റെ മരോൾ, ഇങ്ങനെ അങ്ങനെ ബന്ധങ്ങൾ അറിയും. അതിനപ്പുറത്തേക്ക് പുതിയ തലമുറയിലുള്ള 5ഉം 8ഉം 10ഉം 12ഉം വയസ്സുള്ള കുട്ടികൾക്ക് ഇത് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയില്ല. ബന്ധങ്ങൾ, തൊട്ടടുത്ത ബന്ധങ്ങളെപ്പോലും അറിയില്ല. ആ ഒരവസ്ഥയിലേക്ക് നമ്മുടെ പുതിയ കാലത്ത് വലിയ രീതിയിൽ ഇതൊക്കെ മാറിപ്പോയിട്ടുണ്ട്. ഒന്ന് മരിച്ചിട്ട് ഒരാൾ കുടുംബത്തിൽ ഇങ്ങനെ മറ്റേ മരിച്ചു, സൈതാക്ക മരിച്ചു എന്ന് പറയുമ്പോൾ ഏത് സൈതാക്ക, ഇവന് സൈതാക്കാൻ ആദ്യം അറിയണ്ടത്, എന്നാലല്ലേ സൈതാക്ക മരിച്ചു എന്ന് പറഞ്ഞാൽ ഇയാൾക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ അത്രമാത്രം നമ്മളെ കുടുംബങ്ങൾ ബന്ധങ്ങൾ തമ്മിൽ അകന്നു പോയ ഒരു കാലത്താണ് ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതൊരു വശം. ഇനി രണ്ടാമതായി ശരിക്കും അറിയുന്ന ബന്ധങ്ങൾ, ഏട്ടന്മാർ, അനിയന്മാർ, പങ്ങന്മാർ, അതുപോലെ അമ്മായി മക്കൾ, എളാപ്പ മൂത്താപ്പ മക്കൾ, ഭാര്യ വീട്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറേ ബന്ധങ്ങൾ. ഈ ബന്ധങ്ങൾ നമുക്കറിയാം, അതിൻ്റെ ആളാന്നൊക്കെ അറിയാം. പക്ഷെ അവിടെയും ബന്ധങ്ങളിൽ ഊഷ്മളത കാണുന്നില്ല. കാര്യത്തിന് വേണ്ടി മാത്രം പോവുകയും വരികയും അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം വിളിക്കുകയും പറയുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് കുടുംബ ബന്ധങ്ങൾ വല്ലാതെ മാറുന്നുണ്ട്. അത് എല്ലാ ബന്ധങ്ങളും, ഏട്ടന്മാർ അനിയന്മാർ തമ്മിലുള്ള ബന്ധങ്ങളും പങ്ങന്മാർ, എല്ലാ ബന്ധങ്ങളും ആ രീതിയിലേക്ക് മാറുന്നുണ്ട്. പണ്ടൊക്കെ നമ്മൾ അതിന് കുറേ കാരണങ്ങളുണ്ട് അതിന്. അല്ല, ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം ഈ മൊബൈൽ ഫോണും അങ്ങനെയുള്ള എല്ലാ ഡിവൈസുകളുമാണ്. ഇതെന്തിനാണിത് ഉപയോഗിക്കേണ്ടത്, എപ്പോഴാണ് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നതറിയാതെ ഈ സാധനം നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ കിട്ടിയപ്പോൾ പിന്നെ കുറേ തോണ്ടലും മാന്തലും മാത്രമായി ബാക്കിയായി. അതായത് എന്താ നൗഫലേ, നൗഫൽ പഴയ പാട്ടുകാരനാട്ടോ, നല്ല പാട്ടാടുവാ ഉണ്ടല്ലേ? ആ പഠിച്ചോണ്ട് നല്ല പാട്ടാ. പഴയ കാലത്ത് തകർത്തെടുത്ത് പാട്ട് പാടിയുന്ന ആളാ മൂപ്പര്. അപ്പോൾ ഈ ഡിവൈസുകൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നത് അറിയാത്ത ആളുകളുടെ കയ്യിൽ ഡിവൈസുകൾ വന്നതാണ് പുതിയ കാലത്തുള്ള പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. മക്കളെല്ലാവരും കൂടെ പെരുന്നാൾക്ക് വല്യമ്മാനെ കാണാൻ ചെന്നാലും പേര് വല്യമ്മാനെ കാണാൻ ചെന്നതാണെന്നാണ് പറയുക. പക്ഷെ എല്ലാവരും ഓരോ മൂലയിരുന്നത് ഇങ്ങനെ തോണ്ടുകയാണ്. അപ്പോൾ വല്യമ്മാനെ കാണാൻ വന്നതാണെന്ന് ആ പേരിലാണ് വന്നത്. പക്ഷേ ഓരോരുത്തർ കയ്യിൽ മൊബൈൽ പിടിച്ചിങ്ങനെ തോണ്ടുന്നുണ്ടാവും. ആ വല്യമ്മയായിരിക്കും ഇപ്പം അതിലെന്തോ തോണ്ടിയിട്ട് എനിക്കെന്തോ കൊണ്ടുവരാനാണ്, അല്ലെങ്കിൽ എന്നോടെന്തോ പറയാൻ വേണ്ടി എന്തോ കണ്ടെത്താനാണെന്നൊക്കെ തോന്നും. ഒരു 2 ദിവസം നിൽക്കാൻ വന്നാൽ 2 ദിവസം ഫുള്ള് ഇവരതിൽ തോണ്ടൽ തന്നെ, വേറെ പണിയൊന്നുമില്ല. ആ രീതിയിലേക്ക് ഡിവൈസുകൾ നമ്മുടെ കുടുംബജീവിതത്തിനെ വല്ലാതെ താളം തെറ്റിച്ചിട്ടുണ്ട്. അത് ഇനിയെങ്കിലും തിരിച്ചറിഞ്ഞിട്ടില്ല. 2-3 പ്രധാനപ്പെട്ട അപകടങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്.
അത് ഈ കുടുംബത്തിലുള്ള ആളുകളും കൂടെ മനസ്സിലാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം കഴിഞ്ഞ കുറേ കാലമായി 15 വർഷത്തോളമായി കൺസൾട്ടിങ് മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഓരോ ദിവസവും ഇതുമായി ബന്ധപ്പെട്ട കേസുകൾ ധാരാളം വരും. മൊബൈൽ റിലേറ്റഡ് ആയിട്ടുള്ള കേസുകൾ ധാരാളം വരും. അപ്പോൾ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയാം, ശ്രദ്ധിക്കാൻ വേണ്ടി പറയാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരൊക്കെ നന്നായി ശ്രദ്ധിക്കണം. കാരണം നഷ്ടപ്പെട്ടു പോകുന്നത് എല്ലാം കൊണ്ടും നമുക്ക് ഏതൊക്കെയോ ഉന്നതമായ മേഖലയിൽ എത്തിക്കാമായിരുന്ന നമ്മുടെ മക്കളെയാണ് പലപ്പോഴും നമ്മുടെ അശ്രദ്ധ കാരണം നമുക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാൾ ഒരു സ്ഥലത്തുനിന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, ഞങ്ങളുടെ മോന് ഭയങ്കര വയലൻ്റ് ആണെന്ന് പറഞ്ഞു. വയലൻ്റാണ്. വയലൻ്റ് എന്ന് പറഞ്ഞാൽ അക്രമാസക്തനായി മാറുന്നു, അടിപിടി ബഹളം ഉണ്ടാക്കുന്നു എന്നാണ്, കച്ചറുണ്ടാക്കുന്നു. എത്ര വയസ്സ്? 15 വയസ്സ്. എന്താണ് വിഷയം? ഫോണ് കൊടുക്കാത്തതിൻ്റെ പേരിലാണ്. അപ്പോൾ ഈ ഫോണ് കൊടുക്കാത്തതിൻ്റെ പേരിൽ ഒരു 15 വയസ്സുള്ള കുട്ടി ഉമ്മാനെ തല്ലുക, ഗ്ലാസുകൾ എറിഞ്ഞ് പൊട്ടിക്കുക, പ്ലേറ്റുകൾ എറിഞ്ഞ് പൊട്ടിക്കുക, അതോ മൊബൈൽ എറിഞ്ഞ് പൊട്ടിക്കുക, ഇങ്ങനെയുള്ള ഒരു വയലൻസിലേക്ക് കുട്ടി എത്തിയിരിക്കുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ഈ വയലൻസ് എന്ന് പറയുന്നത് ഇപ്പോൾ ഡ്രഗിന് അഡിക്റ്റഡ് ആയ ഒരാൾ, മയക്കുമരുന്നിന് അഡിക്റ്റഡ് ആയ ഒരാൾ, ആ മയക്കുമരുന്നിന് അഡിക്റ്റഡ് ആയ വ്യക്തിക്ക് മയക്കുമരുന്ന് അദ്ദേഹം സ്ഥിരമായി കഴിക്കുന്ന സമയത്ത് അത് കിട്ടിയിട്ടില്ലെങ്കിൽ അതിൻ്റേതായ ഈ ചില വിട്രോവൽ ഇഷ്യൂസ് ആ വ്യക്തി നേരിടും. അയാൾക്ക് വല്ലാത്ത അസ്വസ്ഥത, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇടിച്ച് തകർത്ത് തരിപ്പണമാകും. അതേ അവസ്ഥയാണ് മൊബൈൽ കിട്ടിയിട്ടില്ലെങ്കിൽ ആ സമയത്ത് ഈ കുട്ടികളിൽ ഉണ്ടാകുന്നത്. എന്ന് പറഞ്ഞാൽ ഒരാൾ മദ്യം കഴിച്ചിട്ട് അതിനടിമപ്പെട്ട് കഴിഞ്ഞാൽ ഏത് ഹോസ്പിറ്റലിലാണോ അഡ്മിറ്റ് ചെയ്യേണ്ടത്, ഡി അഡിക്റ്റ് ചെയ്യേണ്ടത്, അതേ ഹോസ്പിറ്റലിൽ മൊബൈലിന് അഡിക്റ്റായ കുട്ടിയെ ഡി അഡിക്റ്റ് ചെയ്യണം. അങ്ങനെയുള്ളൊരു കാലം നമ്മുടെ കുട്ടികളിൽ നമ്മളൊന്ന് കാണുന്നുണ്ട്. അത് വല്ലാത്തൊരവസ്ഥയാണ്. കാരണം ഈ കുട്ടി പഠിച്ചിട്ട് വല്ല നല്ല എഞ്ചിനീയറോ നല്ല ഡോക്ടറോ അല്ലെങ്കിൽ നല്ല പണ്ഡിതന്മാരോ ഹാഫിളീങ്ങളോ അല്ലെങ്കിൽ നല്ല CA-ക്കാരോ നല്ല ബിസിനസ്സുകാരോ ഒക്കെ ആയി മാറേണ്ട മക്കളായിരുന്നു അവർ. ആ മക്കളെ എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത് എന്നത് മുതിർന്നവരായ നമുക്കറിയാത്തത് കൊണ്ട് ആ കുട്ടികളെ ചെറിയ പ്രായം മുതൽ ഇപ്പോൾ ആ ഒരു അവസ്ഥയിലായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഉമ്മമാർ എന്നോട് പ്രധാനമായും പറയുന്ന രണ്ട് കാരണങ്ങളാണ് കുട്ടികൾ മൊബൈലിന് അഡിക്റ്റഡ് ആവാൻ രണ്ട് കാരണങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തെ കാരണം പറയുന്നത് കൊറോണയുടെ സമയത്ത് അഡിക്റ്റഡ് ആയതാണെന്ന്, അതാണ് കാരണം പറയുന്നത്. അപ്പോൾ ഈ കൊറോണ എന്ന് പറയുന്നൊരു സംഭവം നമ്മുടെ നാട്ടിൽ നിന്ന് പോയിട്ട് തന്നെ 2 വർഷം അതിലപ്പുറം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ ആ പാവപ്പെട്ട കൊറോണയെ കുറ്റം പറഞ്ഞിട്ട് കുട്ടികൾ മൊബൈൽ എടുക്കുന്നതിന് പറയേണ്ടതുണ്ടോ? ഒന്ന്. രണ്ടാമതായിട്ട് ഇവർ കാരണം പറയുന്നത് എല്ലാവർക്കും ഉണ്ട്, ഓൻ്റെ ക്ലാസ്സിൽ എല്ലാവർക്കും ഉണ്ട്, അല്ലെങ്കിൽ ഓളുടെ ക്ലാസ്സിൽ എല്ലാവർക്കും ഉണ്ട്, പിന്നെ എൻ്റെ കുട്ടിക്ക് മാത്രം മൊബൈൽ ഇല്ലാതിരുന്നു കഴിഞ്ഞാൽ ഓൾ അതും പറഞ്ഞിട്ട് കച്ചറുണ്ടാക്കുകയാണെന്ന് പറയാം. അപ്പോൾ ഒരു വിഷയം കൊടുക്കുന്നതും കൊടുക്കാതിരിക്കുന്നതും കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ടോ അല്ലേ നോക്കിയിട്ടാണോ? ചെയ്യേണ്ടതാണെങ്കിൽ ആരും ചെയ്തിട്ടില്ലെങ്കിലും ചെയ്തു കൊടുക്കണോ? ചെയ്യേണ്ടതല്ലെങ്കിൽ എല്ലാവരും ചെയ്താലും ചെയ്തു കൊടുക്കാൻ പാടില്ല. അതിലൊരു ഉറച്ച നിലപാട് ഈ ഉമ്മാക്കും പാപ്പാക്കും ഉണ്ടാവണ്ടേ? ഇതിന് കുറേ വിഷയങ്ങളുണ്ട്, ഞാൻ അത് മാത്രം പറയാം, അത് മാത്രം കുറേ പറയാനുണ്ടാവും. നമ്മുടെ കുട്ടികൾക്ക് പുതിയ കാലത്ത് ഈ ഇമാജിനേഷൻ കപ്പാസിറ്റി ഒന്നും വളരുന്നില്ല. കാരണം അവർ മൊത്തം ഈ ഗെയിമിൽ അഡിക്റ്റഡ് ആണ്. മൊബൈൽ എന്ന് പറയുമ്പോൾ അതിൽ തന്നെ ഒരുപാട് വിഷയങ്ങൾ വേറെ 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 വരുന്നുണ്ട്.